സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകളിലെ അംഗങ്ങൾക്കുള്ള പെൻഷന്റെയും ആനുകൂല്യങ്ങളുടെയും കുടിശ്ശിക നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട പണമാണ് കുടിശ്ശികയാക്കുന്നതെന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ M Vincent M L A ആരോപിച്ചു. സർക്കാരിന് ഒരു കാര്യത്തിലും മുൻഗണന ഇല്ലെന്നും നിസ്സംഗത മാത്രമാണുള്ളതെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കുടിശ്ശിക വന്ന സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷ ആവശ്യം. എം വിൻസെന്റ് എം എൽ എ ആണ് പ്രമേയം അവതരിപ്പിച്ചത്. പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട പണമാണ് കുടിശ്ശികയാകുന്നതെന്ന് M Vincent M L A ആരോപിച്ചു.
സർ, ഒരു ആയുസ് മുഴുവനും ജോലി ചെയ്ത് അംശാദായം അടിച്ച തൊഴിലാളികൾ പെൻഷൻ കിട്ടാതെ പതിനഞ്ചും പതിനേഴും മാസം പെൻഷൻ കിട്ടാതെ എങ്ങനെ ജീവിക്കുമെന്ന് സർക്കാർ ചിന്തിച്ചിട്ടുണ്ടോ? സർ, ബ്രൂവറികളും ഡിസ്റ്റിലറികളും ഉണ്ടാക്കാനുള്ള പരക്കം പാച്ചിലിനിടയിൽ ഈ പാവപ്പെട്ട അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കാൻ സർക്കാർ മുന്നോട്ട് വരേണ്ടതാണ്. സാർ, ഈ അടിസ്ഥാ സാർ ഈ അടിസ്ഥാന വർഗമല്ലേ സാർ ഈ സർക്കാരിനെ അധികാരത്തിൽ കൊണ്ടുവന്നത്? അല്ലാതെ ഒയാസിസ് കമ്പനി അല്ലല്ലോ സാർ. സാർ, കൊല്ലമല്ലേ സാർ ഈ കശുവണ്ടി തൊഴിലാളികളുടെ സ്ഥലം? നിങ്ങളവിടെ സമ്മേളനം നടത്തിയ സ്ഥലമല്ലേ സാറ്? നിങ്ങൾക്കൊരു മനസാക്ഷി കുത്തില്ലാതെ അവിടെ സമ്മേളനം നടത്താൻ കഴിഞ്ഞോ സാർ? ആ കശുവണ്ടി തൊഴിലാളികളുടെ കുടിശ്ശികയെങ്കിലും കൊടുത്തിട്ട് വേണ്ടേ സാർ അവിടെ നിങ്ങൾ സമ്മേളനം നടത്താൻ? സാർ, ഈ പരിപ്പൂട മാറ്റി ഇപ്പൊ ഈ കശുവണ്ടി കുറയ്ക്കുന്ന സമയത്തെങ്കിലും ഈ കശുവണ്ടി തൊഴിലാളികളൊന്ന് ഓർക്കേണ്ടതായിരുന്നു.
തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് വേണ്ടി ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് മറുപടി നൽകിയത്. പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി ഉറപ്പു നൽകി. തൊഴിലാളികൾക്ക് വേണ്ടി പ്രതിപക്ഷം മുതലക്കണ്ണീർ ഒഴുക്കുകയാണെന്നും ധനമന്ത്രി ആരോപിച്ചു.
മൂന്ന് മാസക്കാലത്തെ കുടിശ്ശികയുണ്ട്. മൂന്ന് മാസക്കാലത്തെ കുടിശ്ശിക എല്ലാ ക്ഷേമനിധി ബോർഡിലും അഞ്ചു മാസക്കാലത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. റൂൾ മുന്നൂറ് അനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അന്ന് അഞ്ചു മാസ കുടിശ്ശികയിൽ രണ്ടു മാസം ഏകദേശം രണ്ടായിരം കോടി രൂപ ഈ വർഷം കൊടുത്തു തീർത്തു. അടുത്ത വർഷം മൂന്ന് കുടിശ്ശികയും കൂടി കൊടുത്തു തീർക്കും. ആ മൂന്ന് കുടിശ്ശിക ഉണ്ടെന്നുള്ളത് നിയമസഭയിൽ അംഗീകരിച്ചതാണ്. നമ്മൾ കൊടുത്തു തീർക്കുമെന്ന് പറഞ്ഞു. അതിന്റെ അടിയന്തര പ്രമേയത്തിന്റെ ആവശ്യമുണ്ടോ സാർ? മുതല കണ്ണീര് ഒഴുക്കുക എന്ന് പറഞ്ഞാൽ മുതല പിണങ്ങും. മുതല സാധാരണ മുതല കണ്ണീര് എന്ന് പറയുമ്പോൾ ഒരു ആത്മാർത്ഥതയും ഇല്ലാതെ എരയെ തിന്നുമ്പോൾ കണ്ണീന്ന് കണ്ണീര് വരുന്നതാണ്. അതിനേക്കാളും കഷ്ടമായ തരത്തിലാണ് ഇവിടെ മുതല കണ്ണീർ ഒഴുക്കുന്നത് നിങ്ങൾ ഈ തൊഴിലാളിക്ക് വേണ്ടി.
വിവിധ ക്ഷേമനിധി ബോർഡുകൾ തൊഴിലാളികൾക്ക് നൽകാനുള്ള ആനുകൂല്യങ്ങളുടെ കണക്കുകൾ നിരത്തി പ്രതിപക്ഷ നേതാവ് വാക്കൌട്ട് പ്രസംഗത്തിൽ സർക്കാരിനെ കടന്നാക്രമിച്ചു. ക്ഷേമനിധി ബോർഡുകൾ ഏകീകരിക്കണമെന്നും പിൻവാതിൽ നിയമനങ്ങൾക്കായാണ് സർക്കാർ അത് ചെയ്യാത്തതെന്നും ആരോപിച്ചു.
നിങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആണെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. അതാണ് ഞങ്ങളുടെ ചോദ്യം. എന്താ, what is your priority? നിങ്ങളുടെ മുൻഗണന എന്താണ്? നിങ്ങളുടെ മുൻഗണന ഇതാണോ? ഈ പാവപ്പെട്ട പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം വരുന്ന തൊഴിലാളികളെ അവർക്ക് അവരംശാദായ അടച്ച ക്ഷേമനിധി ബോർഡുകളിൽ അവരുടെ തുക അതുപോലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പോവുകയാണ്. ഇതെത്രയാണ്? എത്ര ജീവനക്കാരാണ്? എത്ര പിൻവാതിൽ നിയമനങ്ങളാണ്? നിങ്ങൾ ഇതൊന്ന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇരിക്കുമ്പോൾ സർക്കാർ ഇത്രയും സംഭവങ്ങൾ നിങ്ങളൊരു റിവ്യൂ നടത്തി ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണ്ടേ?
നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു ആക്ഷനും ഇല്ല. നിങ്ങൾ നിസ്സംഗതയാണ്.
കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നത് ബജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചതാണെന്ന ധനമന്ത്രിയുടെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. Kerala Vision News, Thiruvananthapuram.